ഞാൻ അങ്ങനെ കുറെ നേരം ഇവിടെ നിന്നിട്ട് മീൻ പിടിക്കുകയാണ്. ഏതാണ്ട് 1.5 മണിക്കൂറുണ്ട്. ഇനി ഞാൻ ഈ ഒരു പെട്ടി തുറന്ന് നോക്കാം. എന്റെ അമ്മ, ഒരേ ഒരു മെൻഡിങ് കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു. ഇതിൽ എഫിഷ്യൻസി 4 ഉണ്ട്, ഇതിൽ പിയർസിംഗ് ഉള്ളൂ, ആർക്കും വേണ്ട. ഇതിൽ പ്രൊട്ടക്ഷൻ 3 ഉണ്ട്, ഇരുന്നോട്ടെ. ഇതിലും പ്രൊട്ടക്ഷൻ 3 ഉണ്ട്, അതും ഇരുന്നോട്ടെ. പിന്നെ ഈ ഒരു പ്രൊട്ടക്ഷൻ 3 ഉണ്ട്, അതും ഇരുന്നോട്ടെ. പിന്നെ ഒരു പ്രൊട്ടക്ഷൻ 4 ഇരിക്കുന്നു, അതും ഇരുന്നോട്ട്. ഇതിനകത്ത് എഫിഷ്യൻസി 4 ഉണ്ട്, ഇത് നോക്ക് ബാക്ക് മാത്രമേ ഉള്ളൂ, ഇതാർക്കും വേണ്ട. ഇതിൽ പിയർസിംഗേ ഉള്ളൂ, ഇതും ആർക്കും വേണ്ട. അപ്പം 3 ചവറ് ബുക്ക് ഒഴിച്ച് ബാക്കി കിട്ടിയതെല്ലാം നല്ല ബുക്സ് തന്നെ. ഈ ഒരു പ്രൊട്ടക്ഷൻ എനിക്ക് 4 എണ്ണം കിട്ടി. അപ്പൊ എനിക്ക് എന്റെ ആർമറിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. എന്നെ സമ്മതിക്കണം. ഓക്കെ, അപ്പൊ ഞാനിവിടെ AFK എന്നത് വെറുതെ ആയില്ല. എനിക്കിന്ന് എന്റെ ആർമർ കംപ്ലീറ്റ് എൻചാൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് കംപ്ലീറ്റ് അയച്ചെടുത്തിട്ട് അതിലോട്ട് മുഴുവനും ഞാൻ ഈ ഒരു പ്രൊട്ടക്ഷൻ ആഡ് ചെയ്യാൻ പോകുന്നു. ഈ ഒരു ഹെൽമെറ്റിനകത്തോട്ട് ഞാൻ ഈ ഒരു പ്രൊട്ടക്ഷൻ 4 ആഡ് ചെയ്യുന്നു, ബാക്കിയുള്ളതിലെല്ലാം ഈ ഒരു പ്രൊട്ടക്ഷൻ 3 ആഡ് ചെയ്യുന്നു. ഇപ്പൊ നോക്കിക്കോ. അയ്യോ, എന്റെ ആൻവില് പൊട്ടിപ്പോയി. ഇതാ വരുന്നു. ബൈ the by, ഇന്ന് ഞാൻ എൻഡിനകത്തോട്ട് കയറാൻ പോവുകയാണ്. അതിന്റെ പ്രിപ്പറേഷൻ ആണ് ഞാനിപ്പോ ചെയ്തോണ്ടിരിക്കുന്നത്. പുതിയ ആൻവിലും ക്രാഫ്റ്റ് ചെയ്ത് അത് ഇവിടെ വെച്ചിട്ട് ഈ ഒരു ചെസ്റ്റ് പ്ലേറ്റിലോട്ടും ഞാൻ ആ ഒരു പ്രൊട്ടക്ഷൻ 3 ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ എൻചാൻറ്റ് ചെയ്ത ആർമർ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. എൻചാൻറ്റിങ്സ് ഏറ്റവും ബെസ്റ്റ് ഒന്നുമല്ല, എന്നാലും നമ്മുടെ ആവശ്യത്തിന് ഇത് തന്നെ മതിയാവും. പിന്നെ ഈ ഒരു ബൂട്ടിലോട്ട് എനിക്ക് ആ ഒരു ഫെദർ ഫോളിംഗ് കൂടെ ആഡ് ചെയ്യാൻ പറ്റും. ആ ഒരു ബുക്ക് എനിക്ക് 1-2 എണ്ണം കിട്ടി. അതായിരിക്കുന്നത് ബൂട്ടിലോട്ട് അതും കൂടി ഇരുന്നോട്ട്. വേറെ ഏതെങ്കിലും ഉണ്ടോ അതേപോലെ? അയ്യോ, പ്രൊട്ടക്ഷൻ 4 ആൾറെഡി എന്തെങ്കിലും ഒന്നും ഉണ്ടായിരുന്നു. ഇതൊന്നും കൂടെ ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അയ്യോ, രണ്ടെണ്ണം ഇരിക്കുന്നു ഇവിടെ. 2 പ്രൊട്ടക്ഷൻ 4 ആൾറെഡി ഉണ്ടായിരുന്നു. എൻചാൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് അതൊന്നും നോക്കൂല. എന്നാലും കണക്ക് തന്നെ ആ ഒരു ലെവൽ മാത്രം പോയതേ മിസ്സിംഗ് ആയിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ആ ഒരു പ്രൊട്ടക്ഷൻ 3 ബുക്ക് വെച്ചിട്ട് എന്തോന്ന് ചെയ്യാൻ. അപ്പൊ ഇതിൽ ഞാൻ ഈ ഒരു ബൂട്ടിലും ലെഗിൻസിലും ആഡ് ചെയ്യാൻ പോകുന്നു. Protection 4, protection 4. Okay, അങ്ങനെ കുറച്ചും കൂടി ഞാൻ നോപ്പി ആയിട്ടുണ്ട്. ഇപ്പോഴും മിസ്സിംഗ് ആ ഒരു മെൻഡിങ് ആണ്. ഇത്രയും നേരം ഞാനൊന്ന് ചൂണ്ടിട്ടിട്ടും എനിക്ക് ആ ഒരു മെൻഡിങ് ബുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും സാറയില്ല, ഇങ്ങോട്ട് വന്നത് എന്തായാലും ഒരു മണ്ടത്തരമായില്ല. ഇതാ കണ്ട, കംപ്ലീറ്റ് എൻചാൻറ്റ് ചെയ്തു. അപ്പൊ അത് തന്നെ, ഇന്ന് ഞാൻ പോയിട്ട് ആ ഒരു ഫോർട്രസും റെഡി ചെയ്ത് എനിക്ക് കുറച്ച് ആ ഒരു ബ്ലേസ് റോഡ് ഇങ്ങോട്ട് കൊണ്ടുവരണം, പിന്നെ കുറച്ച് ആ ഒരു നെതർ വാർട്ടും കൊണ്ടുവരണം. ഇന്നത്തെ എന്റെ ഗോൾ അതാണ്. ഞാൻ ഈ ഒരു വേൾഡിൽ കളിക്കാൻ തുടങ്ങിയിട്ട് ഇന്നതായി 243 ദിവസമായി ഇൻ ഗെയിമിനകത്ത്. ഇതുവരെയായിട്ട് ഞാൻ ഈ ഒരു ഗെയിമിനെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അതായത് ആ ഒരു എൻഡർമാനെ പോയി കൊല്ലാൻ വേണ്ടിയിട്ട് എൻഡർപേൾ ഞാൻ കളക്ട് ചെയ്യാൻ തുടങ്ങിയില്ല, ആ ബ്ലേസ് റോഡ് ഞാൻ എടുക്കാൻ പോയിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ പോയിട്ട് ആ ഒരു ബ്ലേസ് റോഡ് ഒപ്പിച്ചുകൊണ്ട് വരാം. പിന്നീട് ആ ഒരു എൻഡർ ഡ്രാഗനെ കൊല്ലാൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ആയിട്ട് ഇറങ്ങുമ്പോൾ ആ ഒരു എൻഡർപേളും കൂടെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കാം. അപ്പൊ ഞാൻ എന്റെ കയ്യിലിരിക്കുന്ന കംപ്ലീറ്റ് ഐറ്റംസ് കയ്യിലോട്ട് എടുക്കുന്നില്ല. അത്യാവശ്യം ഒന്ന് വരുമെന്ന് തോന്നുന്ന കുറച്ച് ഐറ്റംസ് മാത്രമേ ഞാൻ കയ്യിലോട്ട് എടുക്കുന്നുള്ളൂ. പിന്നെ എന്തെങ്കിലും ഞാൻ ഒരുപാട് എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കോബിൾസ്റ്റോൺ മാത്രമേ ഉള്ളൂ. എനിക്കൊന്ന് ബ്രിഡ്ജ് ചെയ്യേണ്ടി വരും. നെതറിനകത്ത് ആ ഒരു ബ്രിഡ്ജ് ഒരുപാട് ചെയ്താലേ എനിക്ക് ആ ഒരു ഫോർട്രസ് എവിടെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ആ ഒരു ഷീൽഡും കൂടി ഒരെണ്ണം കയ്യിലോട്ട് എടുത്തിരിക്കാം. ഇത് പിന്നെ ഈ ഒരു ബെഡ് റോക്ക് ആയതുകൊണ്ട് എനിക്ക് ഓഫ് ഹാൻഡിൽ വേറെ ഒന്നും പിടിക്കാൻ പറ്റൂല. ഒരു ഷീൽഡും ക്രാഫ്റ്റ് ചെയ്ത് അത് ഞാൻ കയ്യിലോട്ടും പിടിച്ചിട്ടുണ്ട്. പിന്നെ കഴിക്കാൻ വേണ്ടി ഒരുപാട് ഫുഡ് അതും ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട് കയ്യിലോട്ട്. ഇത്ര തന്നെ മതിയാവൂലേ? ഇത്ര തന്നെ മതിയാവും. അപ്പൊ ആ ഒരു ബ്ലേസ് റോഡ് ഒരു 15 എണ്ണമെങ്കിലും ഞാൻ കയ്യിലോട്ട് ഒപ്പിക്കണം നോക്കുന്നത്. അതൊരു അര സ്റ്റാക്ക് ആയാലും കുഴപ്പമൊന്നുമില്ല. ഡ്രാഗനെ കൊല്ലാൻ പോകാനും പിന്നെ ആ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ഉണ്ടാക്കാനെല്ലാം എനിക്ക് ആ ഒരു ബ്ലേസ് റോഡ് തന്നെ മതിയാവും. നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഓർമ്മ കാണും, എനിക്ക് ഈ ഒരു നെതറിനകത്ത് കിട്ടിയ സ്പോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിനകത്തുള്ള ഏറ്റവും ബോറായിട്ടുള്ള സ്പോണാണ്. ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവന്മാരൊക്കെ ഇതിനകത്ത് കയറിയത്. കണ്ട, ഇങ്ങോട്ട് എനിക്കൊന്ന് കാലെടുത്ത് വെക്കാൻ പോലും പറ്റുന്നില്ല ഇവന്മാരുടെ ശല്യം കൊണ്ട്. അപ്പൊ ഈ ഒരു നെതറിനകത്ത് ഞാൻ എന്താ ഈ ഒരു 4 ഡയറക്ഷൻ ഉള്ളതിൽ ഈ ഒരു ഡയറക്ഷൻ മാത്രമേ ഞാൻ ഒരുപാട് ദൂരം പോയിട്ടുള്ളൂ. ബാക്കിയുള്ള ഒരു സൈഡിലും എനിക്ക് അങ്ങോട്ട് നടക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ഒരു ബസാൾട്ട് ആയതുകൊണ്ടാണ്. ഈ ഒരു ബയോമിനകത്ത് നമുക്ക് ഒരു സ്റ്റെപ്പ് പോലും നേരെ എടുത്ത് വെക്കാൻ പറ്റൂല. എവിടെ നോക്കിയാലും ഈ ഒരു ലാവയും മാഗ്മ ക്യൂബും മരണവും മാത്രമാണ്. നല്ലോണം ഞാൻ കെയർഫുൾ ആയാലേ എനിക്ക് കുറച്ച് ദൂരങ്ങൾ ഇവിടെ കൂടെ നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ആൾറെഡി ഇതാ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഞാൻ കുറച്ചുകൂടെ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു പാത്തിനെ തിരഞ്ഞെടുക്കുന്നത്. ഇതുവഴി തന്നെ നേരെ അങ്ങോട്ട് എവിടെയെങ്കിലും പോയിട്ട് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും നോക്കാം. ആ ഒരു ഫോർട്രസ് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും നോക്കാന്നല്ല, അവിടെ എവിടെയെങ്കിലും തന്നെ കാണണം. എനിക്കെന്തോ ആ ഒരു ബസാൾട്ടിൽ കൂടി നോക്കി പോകണമെങ്കിൽ മടിയാവുന്നു. ഇത്തിരി സമയം എടുത്താലും കുഴപ്പമില്ല, ഞാൻ ഈ ഒരു ഡയറക്ഷൻ തന്നെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കും ആ ഒരു ഫോർട്രസ് കിട്ടുന്നത് വരെ. അറ്റ്ലീസ്റ്റ് എനിക്ക് ഇവിടെ കൂടെ നടക്കാനെങ്കിലും പറ്റുന്നുണ്ട്. ആ ഡെൽറ്റ കൂടെ പോയി കഴിഞ്ഞാൽ എനിക്ക് അതും പറ്റൂല. ഏതെങ്കിലും ലാവയ്ക്കകത്ത് ഞാൻ ചെന്ന് വീഴുകയും ചെയ്യും. വെറുതെ എന്റെ ഡയമണ്ട് ആർമർ ഒന്നും കൊണ്ട് കളയണ്ട. ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ ഒപ്പിച്ചതാണ്. ഞാൻ എന്താ ഈ ഒരു സൈഡിൽ നേരെ മേളിലോട്ട് കയറിയിട്ടാണ് അന്ന് കുറച്ച് ലെതറെല്ലാം ഞാൻ കണ്ടുപിടിച്ചത്. ഇവിടെ നിന്ന് ഇതോ അങ്ങോട്ട് കുറച്ച് ലാൻഡും കൂടെ ഉണ്ട്. ഞാനപ്പോൾ ചാടി ചാടി അങ്ങോട്ടൊന്ന് പോയിട്ട് ആ ഒരു ഡയറക്ഷൻ ഒന്ന് വെച്ച് പിടിക്കാം. എനിക്ക് കിട്ടി ഈ ഒരു നെതറിനകത്ത് കുറച്ചെങ്കിലും സേഫായിട്ട് ഒരു പാത്തുള്ളത് ആ ഒരു ഡയറക്ഷനിലോട്ടാണ്. ബാക്കിയുള്ള 4 സൈഡിലും ഒന്നെങ്കിൽ വലിയ ലാവ പൂളുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ബസാൾട്ട് ഉണ്ട്. അപ്പൊ ഈ ഒരു പാത്ത് പോകുന്ന അത്രയും ദൂരം പോവാം. എന്നിട്ട് ഒരുപാട് ലാവ കാണുന്നുണ്ടെങ്കിൽ വഴി ഞാൻ മാറ്റി പിടിക്കാം. ആ ഒരു എൻചാന്റിങ് എല്ലാം ചെയ്തിട്ട് വന്നത് നന്നായി. അധികം ഡാമേജ് ഒന്നും കയ്യിലോട്ട് കിട്ടുന്നില്ല, പ്രത്യേകിച്ച് ആ ഒരു ഫോൾ ഡാമേജ്. ഇതാ കണ്ട, അര ഹാർട്ടേ പോയുള്ളൂ. ഫെദർ ഫോളിങ് ഉയിര്. ഈ ഒരു പാത്താണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ട ഒരുപാട് ദൂരം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. വേറെ വലിയ മതിലോ വലിയ ലാവ പൂളൊന്നും എൻ്റെ മുമ്പിലോട്ട് ഇപ്പം വന്നിട്ടില്ല. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു നെതർ വേസ്റ്റും ഉണ്ട്. ഈ ഒരു ബയോം കുറച്ചൊന്ന് സേഫാണ്. ഒരുപാട് സേഫ് എന്നല്ല, കുറച്ചൊന്ന് സേഫാണ്. ബാക്കിയുള്ള ബയോം വെച്ച് നോക്കുമ്പോൾ ആ ഒരു പ്രൊട്ടക്ഷൻ എല്ലാം കയ്യിലോട്ട് കിട്ടിയതുകൊണ്ട് അധികം ഡാമേജ് ഒന്നും കിട്ടുന്നില്ല. അതത്ര നന്നായി. ഇവിടെ വലിയ മതിലുണ്ടല്ലേ, എന്നാ തിരിഞ്ഞു പോകേണ്ടി വരും. അതല്ലേ? ഓ, അടുത്ത് തന്നെ ഉണ്ടായിരുന്നു അത്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു നെതർ വേസ്റ്റ്. ഇതുവഴി ഞാൻ എന്താ വന്നിട്ട് നേരെ അങ്ങ് പോയി. അങ്ങോട്ട് വഴിയൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോഴേ ദാ ഈ ഒരു ഫോഗിനകത്തിരിക്കുന്നു. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ദാ ഇരിക്കുന്നത് കണ്ടാ. ഞാനിനി അങ്ങനെ അങ്ങോട്ട് പോകും. ദാ ഇവിടെ ചെറിയൊരു ഫ്ലോട്ടിംഗ് ഐലൻഡ് ഉണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, അങ്ങോട്ടൊന്ന് ബ്രിഡ്ജ് ചെയ്യാം. ഇവിടെ നല്ല ഡേഞ്ചറാണ്, മരണം മാത്രമേ ഞാൻ മുമ്പിൽ കാണുന്നുള്ളൂ ഇവിടെ. ആ ഇതിന്റെ മേളിൽ നിന്ന് തന്നെ അവന്മാരുടെ തലയിലോട്ട് ചാടാൻ പറ്റിയിരുന്നേ കൊള്ളായിരുന്നല്ലേ. അതോ ഈ മട്ടം നോക്ക്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, എൻ്റെ അടുത്തോട്ട് വാ. ഒരു ബ്ലോക്ക് കൂടെ, ഒരു ബ്ലോക്കും കൂടെ അടുത്തോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. നിനക്കെന്നെ കൊല്ലണോ അല്ലേ? പിന്നല്ലാതെ മൈൻക്രാഫ്റ്റ് ദൈവത്തിൻ്റെ അടുത്താണ് അവൻ്റെ കളി. ഓക്കെ, ഫൈനലി ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ദൂ ഇരിക്കുന്ന ആ ഒരു ഫോർട്രസ്, ആ ഒരു സ്പോണറിനെ ഇവിടെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ നേരെ അതിന്റെ മേലോട്ട് പോയി ജമ്പാവായിരുന്നു. എന്നിട്ട് ആ ഒരു ഐറ്റംസ് എടുത്തോണ്ട് അവിടെ നിന്ന് ചാടിയാൽ മതിയായിരുന്നു. ദൂ ഇരിക്കുന്നത് സ്പോണറാണ്, അതിന്റെ അറ്റത്തല്ലേ അത് സ്പോൺ ആവുന്നത്. കുറച്ചും കൂടെ ഒന്ന് ബ്രിഡ്ജ് ചെയ്യേണ്ടി വരുമോ? ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കുന്നതെല്ലാം എനിക്കൊന്ന് ഓർത്ത് വച്ചിരിക്കണം. ഇതുവഴി വേണമെങ്കിൽ തിരിച്ച് വീട്ടിലോട്ട് പോവാൻ. ആ അത് സ്പോണറിന്റെ റൂം തന്നെ. ഇവിടെ നിന്ന് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതിനകത്ത് ആ ഒരു മഷ്റൂം സ്പോണായ രണ്ട് റെഡ് ഡോട്ട് എനിക്ക് കാണുന്നുണ്ട്. ദൂ കണ്ട ആ ഒരു ക്രോസ് ബോയ് വെച്ചോണ്ട് നിൽക്കുന്നത് അവൻ ഡേഞ്ചറാണ്. ഇവിടെ നിന്നിട്ട് തന്നെ അവനെ സ്നൈപ്പ് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് പോയില്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ അവൻ എന്നെ വിളിച്ച് താഴോട്ടിടും. അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ അവന്മാരങ്ങ് തീർത്തേക്കാം. അങ്ങോട്ട് അടുത്തോട്ട് എത്താൻ വരെ വെയിറ്റ് ചെയ്യണ്ട. അതാ ദൂരത്ത് നിൽക്കുന്ന ക്രോസ് ബൈ വെച്ചോണ്ട് ഒറ. ഈ ഒരു ഗോഡ് ബോ ഉള്ളതുകൊണ്ട് അവന്മാരെ എല്ലാം എനിക്ക് വൺ ഷോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. കംപ്ലീറ്റ് പ്രിപ്പയർ ആയിട്ടാണ് മൈൻക്രാഫ്റ്റ് ദൈവം വന്നത്. ഒരു കുഴിക്കകത്തുനിന്ന് ഞാൻ ഓവർവേൾഡ് കണ്ടിട്ട് 243 ദിവസമായി. നിങ്ങൾക്കൊക്കെ അറിയാമോ? ഓക്കെ, അവസാനം ഞാൻ ദാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ വേറെ ഡേഞ്ചർ ഒന്നും ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ഡേഞ്ചർ ഒന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് നെഞ്ചും വിരിച്ചങ്ങ് നടക്കണ്ട, എവിടെ നിന്നെങ്കിലും ആരെങ്കിലും ചാടി വരാതിരിക്കൂല. ഓക്കെ, ഇതിന്റെ തൊട്ട് താഴെയായിരുന്നല്ലോ അതുണ്ടായിരുന്നത്. എവിടെ ഇരിക്കുന്നത്? ഇവിടെ എവിടെ ഉണ്ടായിരുന്നു? ആ ദൂരിക്കുന്നു ദൂരിക്കുന്നു ദൂരിക്കുന്നു. അവന്മാരവിടെ സ്പോൺ ആവാനും തുടങ്ങി. എൻ്റെ അമ്മു, ഞാനിനി അടുത്ത് ചാടുമ്പോൾ അവന്മാരെന്നെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമല്ലോ എന്ന്. എനിക്ക് ഇവിടെ തന്നെ ഒരു ഫാർം ഉണ്ടാക്കാൻ പറ്റുമോ? ഇവിടെ നിന്ന് കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ആ മണ്ടന്മാർ പൊങ്ങി ഇങ്ങ് വരൂ. ദൂരത്തെ വരുന്നുണ്ട് മേലോട്ട്, അവൻ്റെ അടുത്തോട്ട് വരൂ. ഇതാ വരുന്നു. ഓ, ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് പിന്നെ വാ വാ വാ, കയറി വാ കയറി വാ കയറി വാ. ഹലോ ഹലോ, ഓടൽ ഓടൽ. മണ്ടായി. മിക്കവാറും ആ ഫോർട്രസിനകത്ത് ഞാൻ എൻ്റർ ആവാതെ തന്നെ എനിക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് ബ്ലേസറോട് ഞാൻ ഒപ്പിക്കും. ആ മണ്ടന്മാർ നോക്ക് നേരെ പൊങ്ങി മേലോട്ട് വരുന്നു. ഇതോ നോക്കണേ, എന്നെ വെടിവെക്കാനും നോക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു ഷീൽഡ് പിടിച്ചിട്ടുള്ളതുകൊണ്ട് അതും എനിക്ക് കൊള്ളുന്നില്ല. എൻ്റെ അടുത്തോട്ടോ ഞാൻ ദാ ഇങ്ങോട്ട് നിൽക്കുന്നു. ഇവന്മാരെ വെറുതെ ഇങ്ങനെ ചീസ് ചെയ്യാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് താഴോട്ടിറങ്ങാം. ഇവിടെ നിന്നിട്ട് തന്നെ എല്ലാത്തിനെയും സ്നൈപ്പ് ചെയ്തിടാം. എവിടെ കൂടി ഞാൻ ഇനി താഴോട്ടിറങ്ങും? ഇവിടെ മൊത്തത്തിൽ ഞാൻ മരണം മാത്രമേ കാണുന്നുള്ളൂ മുമ്പിൽ. എനിക്കൊന്നും ജമ്പ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഏതെങ്കിലും പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നെ കുഴപ്പമില്ലായിരുന്നു. ആ ഒരു ഫെദർ ഫോളിംഗ് കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് അധികം ഡാമേജ് ഒന്നും കിട്ടൂലായിരുന്നു. നിൽക്കി നിൽക്കി, ഞാൻ ദാ ഇങ്ങോട്ടൊന്ന് വന്നിട്ട് നേരെ താഴോട്ട് കുഴിക്കാം. ഇതുവഴി ഞാൻ താഴോട്ട് പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും വീണ് ഞാൻ മരിക്കുമോ? ഈ ഒരു സൈഡ് ഏതൊരു പോകുന്നുണ്ട് താഴോട്ട്. ദാ ഇവിടെ ഒരു ഗ്ലോ സ്റ്റോൺ എല്ലാം ഞാൻ കണ്ടു. ആ ദൂ ഇരിക്കുന്നുണ്ട് ആ ഒരു സംഭവം. ഇവിടെ നിന്ന് എങ്ങനെ ഞാൻ സേഫായിട്ട് താഴോട്ട് പോകും? എടുത്തങ്ങ് ചാടിക്കഴിഞ്ഞാൽ റിസ്ക് ആവൂ. റിസ്കിന്റെ മുമ്പിൽ ഞാൻ പതറാറില്ല. എൻ്റെ പേര് Sudhy. ഒരേ ഒരു ഹാർട്ട് മാത്രമേ പോയുള്ളൂ. ആ ഇവന്മാരിങ്ങനെ പൊങ്ങി വരും. അവന്മാരിപ്പം തന്നെ അങ്ങ് ഷൂട്ട് ചെയ്തിട്ടേക്കാം. പിന്നീടല്ലെങ്കിൽ ഭയങ്കര ശല്യമാവും അവന്മാർ. ആ കൂടാതെ ഒരുപാട് സ്കെലറ്റിനും താഴെ നിൽപ്പുണ്ട്. ഇവന്മാരും കൂടി ഇപ്പം തന്നെ തീർത്തിട്ട് താഴോട്ടിറങ്ങാം. അല്ലെങ്കിൽ അവന്മാരെന്നെ താഴെ നിൽക്കാൻ സമ്മതിക്കൂല ഇപ്പം തന്നെ. ദൂ ദൂ സ്പോണ തുടങ്ങി, സ്പോണ തുടങ്ങി. ഓ, ഈ ഒരു ഗോഡ് ബോ കൊണ്ടുവന്നതുകൊണ്ട് കുഴപ്പമില്ല. ദൂ കിടക്കുന്നു, ദൂ കിടക്കുന്നു. അതാ ഡ്രോപ്പായി. ചാടി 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 ചാടി. ഇതുവഴി ആരും വരണ്ട. ഇന്ന് ഇങ്ങോട്ട് ഹർത്താലാണ്. ഇത് ക്ലോസ് ചെയ്ത് ഈ റോഡ്. ഓക്കെ ഓക്കെ, ദാ കിടക്കുന്ന സംഭവം. അങ്ങനെ അത് കിട്ടി. ഇനി സ്പോണാവ് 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 സ്പോണാവ്. ഈ ഒരു ലൂട്ടിൻ ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡ്രോപ്പിന്റെ എണ്ണം കൂടുമോ എന്തോ. ആ അതാ കണ്ട, ആ ഒരു മഷ്റൂം ഇതിന്റെ മേലിൽ സ്പോണായി. പിന്നെ ഓറ ഓറ ഓറ. ആ ഒരു ലൂട്ടിങ് കൂടെ ഞാൻ ആഡ് ചെയ്യാം. ആ അതാ നാലെണ്ണം കിട്ടി. ആ അപ്പൊ ആ ഒരു ലൂട്ടിങ് വർക്ക് ആവും. അപ്പൊ ഒരു അര സ്റ്റാക്ക് അത്രയും തന്നെ മതിയാവും. അര സ്റ്റാക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ബാക്കിയുള്ള ഈ ഒരു ഫോർട്രസ് കൊണ്ടൊന്ന് റെയ്ഡ് ചെയ്തിട്ട് മര്യാദയ്ക്ക് ഓടി വീട്ടിലോട്ട് പോവാം. ഓ, ആ ഒരു നോക്ക് ബാക്ക് ഉള്ളതുകൊണ്ട് ഇവന്മാർ തെറിച്ച് ദൂരോട്ട് പോകുന്നുണ്ട്. ആ അത് കുഴപ്പമില്ല. അടുത്ത ടീം ഇതാ സ്പോണായി. അവനെ കൊന്ന്. ഓക്കെ, ഓ ഒരുത്തനെ ഞാൻ കൊന്നു. അവന്തോ അങ്ങ് പോയത്തെ ഡ്രോപ്പ് ചെയ്തു. ഇത് പൊട്ടിച്ച് വെള്ളിലോട്ട് ഇറങ്ങേണ്ടി വരും. ഇതെൻ്റെ അത് ഞാൻ പോണു. അങ്ങനെ എട്ടെണ്ണമായി. അര സ്റ്റാക്ക് വേറൊന്നും വേണ്ട. ആ അവനും കുറച്ച് ഡ്രോപ്പ് ചെയ്തു. 11ആയി. ഇതിനടിയിലോട്ടുള്ള കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റി കൊടുക്കാം. അതാകുമ്പോൾ കുറച്ചും കൂടെ പെട്ടെന്ന് ഇതൊന്ന് സ്പോണായി തുടങ്ങും. ഇതാ 16ആയി. കുറച്ചും കൂടെ സ്പോൺ കിട്ടും, ഒരുപാടൊന്നല്ല കുറച്ച്. അങ്ങനെ ഞാൻ നോക്കി വന്നതിൻ്റെ പകുതി കിട്ടി, 16ആയി. ഇതൊരു അര സ്റ്റാക്കായി കിട്ടിക്കഴിഞ്ഞാൽ ഞാനെല്ലാം കൂടെ കെട്ടിപ്പറക്കി വീട്ടിലോട്ട് പോയേനെ. ആ ഒരു നെതർ വാട്ടോടെ ഒന്ന് ഒപ്പിച്ചിട്ട്. ഓ 19ആയി. യെസ്, പിന്നെ സ്പോണായി, പിന്നെ സ്പോണായി. 21ആയി, 26, 27, 31. ഇനി 1 1 മതി. 34. ഓക്കെ, ഇനി വീട്ടിൽ പോവാമല്ലോ. വെളിയിലോട്ട് ആരെങ്കിലും നിപ്പുണ്ടോ? ആരെങ്കിലും കാണാതിരിക്കൂല. ആ ധാരാളം നിൽക്കുന്നുണ്ട്. അയ്യോ ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി. ഇങ്ങോ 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 ഇങ്ങോ. ഇവന്മാർ കുറച്ച് ശല്യമാണ്, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു ഗോഡ് ആർമറിൽ ഇട്ടിട്ടുള്ളതുകൊണ്ട് അവന്മാർ ഒരുപാട് അങ്ങ് ശല്യമല്ല. ഇനി ഈ ഒരു ഫോർട്രസ് ഞാനൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ആ ഒരു നെതർ വാർട്ടിരിക്കുന്ന റൂം കണ്ടുപിടിക്കുന്നത് വരെ. എൻ്റെ മുഖത്താറങ്ങി വരുന്നവരൊക്കെ ഒറ. ഇതിനകത്ത് ആൾ താമസമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അധികം മോബൊന്നും ഇതിനകത്ത് സ്പോൺ ആയിട്ടില്ല. ഇടയ്ക്കെല്ലാം ഒന്ന് രണ്ട് സ്കെലറ്റൻ നിപ്പുണ്ട്, അത്ര തന്നെ. അത് ഇവന്മാർ സ്പോൺ ആവുന്നതും വലിയ പാടൊന്നുമില്ല ഇവന്മാരെ കൊല്ലാൻ. ആ ഒരു സ്പാം ക്ലിക്ക് ഉള്ളതുകൊണ്ട് പ്രസ് ചെയ്തുകൊണ്ട് നിന്നാൽ മതി. അവന്മാരെ നോക്കി മരിച്ചങ്ങ് വീണോളും. ആ ലൂട്ടിങ് 3 ഉള്ളതുകൊണ്ട് ചറ പറ ഈ ഒരു ബ്ലേസ് റോഡെല്ലാം കിട്ടി. ഇതിനകത്തോട്ട് നടന്ന് വന്ന് കയറാൻ എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ഇതിനകത്തോട്ട് ഞാൻ കുഴിച്ച് കയറാൻ പോകുന്നു. ഇതിന്റെ അടിയിൽ തന്നെ ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് കാണണമല്ലോ. ആ അതോ ഇരിക്കുന്നു, ഇതായിരിക്കുന്നു നമ്മൾ നോക്കി വന്ന സാധനം. ഞാൻ കൊണ്ടുവന്നു, എല്ലാം എൻ്റെ, എല്ലാം എൻ്റെ സ്വന്തം. ഇപ്പുറത്തിരിക്കുന്നിടത്തേക്കാം. അപ്പൊ ഇനി മുതൽ എനിക്ക് ആ ഒരു പോർഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. എൻ്റെ പേര് Sudhy. വേറെ പെട്ടിയൊന്നുമില്ല ഇതിനകത്ത്, അത്രയ്ക്ക് വലിയ ഫോർട്രസും അല്ല ഇത്. ഇത് നല്ല ചെറുതാണ്. ദാരിദ്ര്യം. അത് ഇവിടെ പിന്നെ ഇരിക്കുന്നത് എല്ലാം ഞാൻ കൊണ്ടുവന്നു. ആ അതോ ഒരു പെട്ടി ഇരിപ്പുണ്ട്. പോകുന്ന വഴി അതുകൊണ്ട് എടുത്തേക്കാം. എനിക്ക് അത്രയും ആവശ്യമുള്ള ഐറ്റംസ് ഒന്നും അവിടെ നിന്ന് കിട്ടൂല. ദാ 40 നെതർ വാർട്ട് ഇവിടെ തന്നെ കിട്ടി. ആ ഈ ഒരു സോൾ സാൻഡ് കൂടെ കയ്യിലോട്ട് എടുത്തേക്കാം. വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് ഇത് ഒന്ന് ഫാർം ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഈ ഒരു പെട്ടി തുറന്ന് നോക്കുമ്പോൾ കുറച്ച് ഗോൾഡ് മാത്രമുണ്ട്. നന്ദി, എനിക്കൊരു ഗോൾഡ് ഫാർം വീട്ടിലുണ്ട്. കൊല്ലാൻ നോക്കണ്ട, നിങ്ങളെ കൊണ്ട് പറ്റൂല. ഓ, അവൻ ആ ഒരു ഹെഡ് ഡ്രോപ്പ് ചെയ്ത്. അത് ഹെഡല്ലേ? അത് തന്നെ നോക്കി വന്നതല്ല, എന്നാലും കയ്യിലോട്ട് ഇരുന്നോട്ട്. ഇങ്ങോട്ടൊന്നുമില്ല. പെട്ടിക്കകത്ത് ഈ ഒരു ഹോഴ്സ് ആർമർ ഉണ്ട്, ഇരുന്നോട്ട് കയ്യിൽ. ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്നേക്കാളും നല്ലത് എൻ്റെ വീട്ടിലിരിക്കുന്ന പെട്ടിക്കകത്ത് ഇരുന്നോട്ട്. ബാക്കി ചവറല്ല ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിട്ട് ഈ ഗോ ഹോം. ഇത്രയും മാത്രം നോക്കിയാൽ മതിയല്ലോ. ഞാൻ ആ ഒരു ട്രിം ഒന്നും കണ്ടുപിടിക്കാൻ നിൽക്കുന്നില്ല, അതെല്ലാം കണ്ടുപിടിക്കാൻ എനിക്ക് വേറൊരു വേൾഡുണ്ട്. ഇപ്പൊ എന്തായാലും ഞാൻ കിട്ടിയ ഐറ്റംസും കൊണ്ട് ഇവിടെ നെസ്സാവാൻ പോകുന്നു. എൻ്റെ കുറുക്കെ വരുന്ന ഇവന്മാരെല്ലാം കൊന്നിട്ടിട്ട് ഇവിടെ നിന്നും കൂടി ഒരു സോൾ സാൻഡ് എടുക്കാം. ഓ, ഇന്നത്തെ ദിവസം കൊള്ളാം. മൈൻക്രാഫ്റ്റ് ഇന്ന് എൻ്റെ കൂടെ തന്നെ നിൽപ്പുണ്ട്. ഇതുവരെ എത്താൻ വേണ്ടി എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. ഞാൻ വിചാരിച്ചേക്കാളും പെട്ടെന്ന് തന്നെ എനിക്ക് ഈ ഒരു ഫോർട്രസും കണ്ടുപിടിക്കാൻ പറ്റി. അതിനേക്കാളും പെട്ടെന്ന് എനിക്ക് ഈ ഒരു ബ്ലേസ് റോഡ് ഒപ്പിക്കാനും പറ്റി. ഇത്ര തന്നെ മതിയല്ലോ ഇവിടെ നിന്ന്. ഇനി മര്യാദയ്ക്ക് വീട്ടിലോട്ട് പോകാൻ നോക്കാം. അപ്പൊ വീടിരിക്കുന്നത് ഈ ഒരു ഡയറക്ഷനിലോട്ടാണ്. ഇപ്പൊ തന്നെ അങ്ങോട്ട് നടക്കാൻ തുടങ്ങാം. അയ്യോ, എൻ്റെ വീടിരിക്കുന്നത് നല്ല അടുത്തോട്ടാണ്. എന്നാൽ ഞാൻ ഇന്ന് വന്നതിനേക്കാളും പെട്ടെന്ന് എനിക്ക് ഇങ്ങോട്ട് വരാൻ വേറെ ഏതോ ഒരു വഴിയുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കറങ്ങിയാണ് ഇങ്ങോട്ട് വന്നത്. ആ കുഴപ്പമില്ല, ഇങ്ങോട്ട് ഞാൻ എത്തിയല്ലോ, അത്ര അറിഞ്ഞാൽ മതി. ഓനോ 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 ആ ഓ ഡൊമ്മു, ഞാൻ ഇപ്പതാ ദൈവത്തിനെ കണ്ട് തിരിച്ചു വന്നതേ ഉള്ളൂ. എന്താ കണ്ട, ഇത് എത്ര അടുത്തായിരുന്നു കണ്ട. ഇവിടെ നിന്ന് മര്യാദയ്ക്ക് അങ്ങോട്ട് കയറിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ടൊന്ന് നടന്നാൽ മതിയായിരുന്നു. എൻ്റെ ഈ ഒരു പോർട്ടലിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ജസ്റ്റ് അതിന്റെ മേലോട്ടൊന്ന് കയറിയാൽ മാത്രം മതിയായിരുന്നു. ഞാൻ എന്താ ഒരുപാട് കറങ്ങിയാണ് വന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടിയത് കൊണ്ട് മര്യാദയ്ക്ക് വീട്ടിൽ പോവാം. ഇപ്പൊ എല്ലാം ലാവയ്ക്കകത്ത് പോകാനുള്ളതായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ആ ഒരു എൻചാന്റിങ് എല്ലാം കിട്ടിയതുകൊണ്ട് ഇപ്പൊ ഞാൻ രക്ഷപ്പെട്ട്. എനിക്ക് പെട്ടെന്ന് വീട്ടിൽ പോയി മീനുക്കുട്ടീനെ കാണണം. ഞാൻ വിചാരിച്ചു ഇപ്പൊ എല്ലാം തീർന്നു തന്നെ. ഗെയിമും ക്ലോസ് ചെയ്ത് ഞാനിപ്പോ ഇറങ്ങാൻ നിന്നതായിരുന്നു. പക്ഷെ ഞാൻ രക്ഷപ്പെട്ട്. മനസ്സിലായി, ഞാൻ വന്ന് മീനുക്കുട്ടി, ഞാൻ വന്ന്. ഓക്കെ, പെട്ടെന്ന് പോയിട്ട് എൻ്റെ വാല്യൂബിൾ പെട്ടി തുറന്ന് ഈ കിട്ടിയ ഐറ്റംസ് എല്ലാം അതിനകത്ത് അങ്ങ് വെക്കാം, ഈ ഒരു നെതർ വാർട്ട് ഉൾപ്പെടെ. ഓ, ഇപ്പോഴാണ് സമാധാനമായത്. ഇതിനെ ഒന്ന് വീടിലൊന്ന് എത്തിക്കാൻ പറ്റിയല്ലോ, അത്രയും മതി. ഇനി ഡ്രാഗനെ കൊല്ലാൻ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു എൻഡർപേളും കൂടെ മാത്രം ഒന്ന് കണ്ടുപിടിച്ചാൽ മതി. അതും കൂടെ ഒന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ബ്ലേസ് റോഡും കൂടെ വെച്ചിട്ട് എനിക്ക് ആ ഒരു IF ender ഉണ്ടാക്കി നേരെ എൻഡറിലോട്ട് പോകാൻ പറ്റും. ഇപ്പൊ എൻ്റെ ഓൾറെഡി ഒരു 4 എണ്ണം ഉണ്ട്. ഈ 4 എണ്ണം എനിക്ക് കിട്ടിയത് എൻ്റെ ഈ ഒരു ക്യാബിനകത്ത് വന്ന് എൻഡർമാനെ കൊന്നപ്പോഴാണ്. ഇനി ആ ഒരു സ്നിഫറും കൂടി ഇവിടെ തന്നെ കാണണം. അവനെ കൂടെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് ബാക്കിയുള്ള എൻഡർപേളും കൂടെ അങ്ങ് കിട്ടിക്കോളും. <laughs> ഞാൻ ചുമ്മാ പറഞ്ഞ സ്നിഫർ പാവം, അവനെ ഞാൻ കൊല്ലുന്നില്ല. അവൻ എന്നെ കൊല്ലാൻ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അവനെ കൊല്ലും. ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി പോയിട്ട് ഫസ്റ്റ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു കോബിൾ സ്റ്റോണെല്ലാം ഈ ഒരു പെട്ടിക്കകത്ത് തിരിച്ചങ്ങ് വെച്ചേക്കാം. ഇനി ഇത് കയ്യിലോട്ട് കൊണ്ടുവന്നിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ ആവശ്യമെല്ലാം കഴിഞ്ഞു. പിന്നെ ഈ ഒരു സോൾ സാൻഡും കൂടി ഞാൻ എൻ്റെ ഒരു വാല്യുബിൾ പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. അതിപ്പോൾ എൻ്റെ ഒരു വാല്യുബിൾ ആണ്. അപ്പോൾ ഇൻവെന്ററിയും കൂടെ ചെറുതായിട്ടൊന്ന് സോർട്ട് ആക്കിയിട്ട് നാളത്തെ എൻ്റെ പ്ലാനും കൂടെ ഒന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ ജോലി ഞാൻ ഫുള്ള് ഫിനിഷ് ആക്കി. ഈ ഒരു ബ്ലേസ് റോഡും പിന്നെ ഈ ഒരു നെതർ വാർട്ടും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ രണ്ട് ഐറ്റംസും വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഗെയിമിനകത്തുള്ള ബ്രൂയിങ്. നമുക്കിനി OP ആയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ബ്രൂയിങ് എനിക്ക് നല്ലോണം യൂസ് ആവും. പ്രത്യേകിച്ച് ആ ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ. അത് ഞാൻ ഈ ഒരു സംഭവം വെച്ചിട്ട് ഒരുപാട് ക്രാഫ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആ ഒരു പഫർ ഫിഷും കൂടി എനിക്ക് ഈ ഒരു ഫിഷ് ഫാർമിൽ നിന്ന് തന്നെ കിട്ടാനുള്ളതാണ്. അതിനെ കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും. ആ ഒരു പഫർ ഫിഷും നമുക്ക് ഇതിനകത്തുനിന്നല്ലേ കിട്ടുന്നത്? അത് തന്നെയല്ലേ ചൂണ്ടിയിട്ടല്ലേ നമ്മൾ ആ ഒരു പഫർ ഫിഷിനെ ഒപ്പിക്കുന്നത്? അതെന്താണ് എനിക്ക് കിട്ടാത്തത്? എനിക്ക് അവന്മാരെ കിട്ടിയതായിട്ട് ഓർമ്മയില്ല. അയ്യോ, അവന്മാരെ ഈ ഒരു ചൂണ്ടയിട്ട് ഒപ്പിക്കാൻ പറ്റുന്നുള്ള കാര്യത്തിലാണ് ഞാൻ നിന്നത്. അങ്ങനെ കിട്ടൂല അവന്മാരെ. പഫർ ഫിഷ് ഇല്ലല്ലേ ഇതിനകത്ത്? ഓ, അപ്പൊ വേറെ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കേണ്ടി വരുമല്ലേ? അപ്പൊ തിരിച്ച് പിന്നെ റീസർച്ച് എല്ലാം ചെയ്യേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, പഫർ ഫിഷ് തന്നെ. ഞാൻ എന്തായാലും മെയിനായിട്ട് ആ ഒരു കടൽ കണ്ടുപിടിച്ചാൽ മാത്രമേ എനിക്ക് ഒരുപാട് ആ ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ആ ഒരു കടൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പഫർ ഫിഷിനെ കണ്ടുപിടിക്കാൻ എനിക്ക് വലിയ പാടൊന്നുമില്ല. അതിനകത്ത് അത് ഒരുപാട് നീന്തി നടക്കുന്നുണ്ടാവും. അവന്മാരൊരു നാലഞ്ചെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കടൽ മാർഗം വഴി തന്നെ എൻ്റെ ഈ ഒരു വേൾഡ് കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്ത് നോക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. അപ്പൊ അതല്ല നാളത്തെ ജോലി. ഇന്നത്തെ ജോലി ഞാൻ കംപ്ലീറ്റ് ആക്കി. ലൈറ്റായിട്ട് എനിക്കൊരു ഹാർട്ട് അറ്റാക്കും കിട്ടി. നേരത്തെ ഞാൻ ലാവയിൽ വീണ് മരിക്കാൻ പോയി. അപ്പൊ ഞാനിനി എന്തായാലും ഇന്നത്തെ ജോലി ഇവിടെ തീർത്തിട്ട് നാളെ ഇരുന്നിട്ട് എന്റെ ബാക്കി ജോലി ചെയ്യാം. അപ്പൊ നിങ്ങളും പോയിട്ട് നാളെ വാ.